നിങ്ങൾ ഗാർഡനിങ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഈ വീഡിയോ കാണണം. ഓർക്കിഡ് പ്ലാന്റ്സിൽ ഇതുപോലെ നിറയെ പൂക്കളുണ്ടാവുന്നതിന് വേണ്ടിയിട്ടും പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് ഇരിക്കുന്നതിനും വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ലിക്വിഡ്, fettilizer എന്നൊന്നും പറയാൻ പറ്റില്ല, അങ്ങനെയുള്ളൊരു ലിക്വിഡിനെ പറ്റിയിട്ടാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഞാൻ തൊട്ട് മുൻപൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഡെൻഡ്രോബിയം ഓർക്കിഡ്സിന് നല്ല വെയിൽ വേണം, നമ്മൾ കൊടുക്കുന്ന ഫെർട്ടിലൈസറുകൾ കൃത്യമായ ഇടവേളകളിൽ നമ്മൾ കൊടുക്കുകയും വേണം. ഇതിൽ നമ്മൾ കൊടുക്കുന്നത്, ഞാൻ പല ഫെർട്ടിലൈസറുകളും കൊടുക്കാറുണ്ട്, ഒന്ന് രണ്ട് എണ്ണമൊക്കെ ഞാൻ വീഡിയോസായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതിലിപ്പോൾ നമ്മൾ കൊടുക്കുന്ന ഈ ഒരു fettilizer കൊണ്ട് ഫ്ലവറിങ് മാത്രമല്ല പ്ലാന്റും വളരെ ഹെൽത്തി ആയിരിക്കും. പുതിയ പുതിയ സ്റ്റെമ്മുകൾ പുതിയതായിട്ട് പുതിയ ഇലകൾ വരും ചെയ്യും. അത് നമുക്ക് വേണമെങ്കിൽ റീപ്പോർട്ട് ചെയ്ത് മാറ്റിയെടുക്കാം. അതല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പ്ലാന്റിൽ തന്നെ നിറയെ ഫ്ലവറുകൾ അപ്പോൾ വരും. പുതിയ സ്റ്റെമ്മ് വന്നാലേണ് അതിൽ നിന്ന് പുതിയ ഫ്ലവർ വരുള്ളൂ. അപ്പോൾ ഈ ഒരു വളം നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ, വളം എന്ന് പറയാൻ പറ്റില്ല, ഞാൻ വീണ്ടും പറയുകയാണ്, ഒരു ലിക്വിഡാണ്. നമ്മുടെ വീട്ടിൽ ഡെയിലി ആർക്കും എല്ലാ വീടുകളിലും ഉള്ളൊരു ലിക്വിഡാണ്. അത് നമുക്ക് കെമിക്കൽ ഫെർട്ടിലൈസറൊക്കെ അലർജിയുള്ള ആൾക്കാർക്ക് അല്ലെങ്കിൽ ഇത് വാങ്ങാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ലിക്വിഡാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ഫ്ലവറിങ് പ്ലാന്റിനായാലും നമുക്കിത് ഉപയോഗിക്കാം. ഈ ഓർക്കിഡ് പ്ലാന്റ്സിൽ നമ്മൾ എന്ത് വളം കൊടുക്കുന്ന സമയത്താണെങ്കിലും അതിൻ്റെ ഫ്ലവർ ഒഴികെയുള്ള എല്ലാ ഭാഗത്തും നമ്മളത് ഒഴിച്ചു കൊടുക്കണം. ഞാൻ സ്പ്രേ അല്ല ചെയ്യാറുള്ളത്, ഡിഷ് വാഷ് ബോട്ടിലിൽ ഒഴിച്ചിട്ടാണ് ഞാൻ എല്ലാ വളങ്ങളും മിക്കവാറും കൊടുക്കാറുള്ളത്. അപ്പോൾ ഇവിടെ ഈ കാണുന്ന ഈ പ്ലാന്റൊക്കെ കണ്ടോ, ഇതൊക്കെ പുതിയ ഉണങ്ങി നിൽക്കുന്ന സ്റ്റെമ്മിൽ നിന്നാണ് പുതിയ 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 തണ്ടുകൾ വന്നിരിക്കണത്. ഞാനിത് ഒന്ന് രണ്ടെണ്ണം താഴേക്ക് എടുത്ത് വെച്ച് വീഡിയോ ചെയ്യാൻ വേണ്ടി എടുത്തിട്ടുള്ളതാണ്. എല്ലാം ഹാങ് ചെയ്തിട്ടാണ് വെച്ചിരിക്കുന്നത്. ഇത് മാത്രമല്ല, ഈ വരുന്ന സമയത്തൊക്കെ തന്നെ അതൊരു ഫ്ലവറിങ്ങിൻ്റെ തൊട്ട് മുൻപായിട്ട് അതിൻ്റെ ആ ഒരു തണ്ടിലൊരു ബൾജിങ് വരും. ഇതെല്ലാം ഇപ്പോൾ ആ ഒരു ഫ്ലവറിങ് സ്റ്റേജിലാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ പുതിയ താഴെ നിന്നും പുതിയ പ്ലാന്റ്സ് അങ്ങനെയും ഉണ്ടായി വരും. എപ്പോഴും നമ്മുടെ പ്ലാന്റ്സ് എപ്പോഴും ഒരു ഫ്രഷായിട്ട് നിൽക്കുന്ന പോലെ ഉണ്ടാവും. ഈ ഒരു ലിക്വിഡ് നമ്മൾ കൊടുക്കുന്ന സമയത്ത് പ്ലാന്റ്സ് എപ്പോഴും ഫ്രഷായിട്ട് നിൽക്കും. ഞാൻ ആഴ്ചയിൽ 2-3 പ്രാവശ്യം ഇത് ഒഴിച്ചു കൊടുക്കാറുണ്ട്. കാരണം നമുക്കതിന് വലിയ പ്രത്യേകിച്ച് ഒരു ചിലവൊന്നുമില്ല. ഇപ്പോൾ ഈ ഒരു സിമ്പിൾ ലിക്വിഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അരി കഴുകുന്ന വെള്ളം, പക്ഷെ അത് സാധാരണ രീതിയിൽ അരി കഴുകുന്ന വെള്ളമല്ല, നമ്മൾ തിളച്ച വെള്ളം ഒന്ന് ഒഴിച്ച് കഴുകിയെടുക്കുന്ന വെള്ളമായിരിക്കണം. കാരണം സാധാ അരി കഴുകിക്കഴിഞ്ഞാൽ അതിൽ കറക്റ്റായിട്ട് അതിൻ്റെ നമുക്കൊന്നും ലിക്വിഡ് വലിയ ഡൈല്യൂട്ടായിട്ടുള്ള ഭയങ്കര ഡൈല്യൂട്ടായിട്ടുള്ള ലിക്വിഡായിരിക്കും. തിളച്ച വെള്ളം ഒഴിച്ച് കഴുകി കഴിഞ്ഞാലാണ് അത് കറക്റ്റായിട്ട് അതിൻ്റെ ഗുണം കിട്ടുക. അപ്പോൾ തിളച്ച വെള്ളം ഒഴിച്ച് കഴുകിയിട്ടുള്ള അരി കഴുകിയ വെള്ളം മാത്രമാണ് ഇതിന് 2-3 ദിവസം കൂടുമ്പോൾ ഒഴിച്ചു കൊടുക്കുന്നത്. നിറയെ ഫ്ലവറുകളും വരും, നമ്മുടെ പ്ലാന്റ് വളരെ ഫ്രഷായിട്ട് പുതിയ പുതിയ സ്റ്റെമ്മുകളും വരും.
ഇതിപ്പോൾ രാവിലെ അരി കഴുകിയിട്ടുള്ള വെള്ളം എടുത്തു വെച്ചതാണ്. അത് ഒന്ന് പുളിച്ചിട്ട് ഒഴിക്കേണ്ടത് നല്ലതാണ്. രാവിലെ തന്നെ ഒഴിച്ചാലും പ്രശ്നമൊന്നുമില്ല. ഞാൻ ചില ദിവസം രാവിലെ തന്നെ ഒഴിച്ചു കൊടുക്കാറുണ്ട്. അത് കൂടുതൽ നേരിട്ട് തിളപ്പിക്കാൻ പാടില്ല. അപ്പോൾ അതൊരു കഞ്ഞിവെള്ളം പോലെയും മാറും, ഒരു കൊഴുത്ത പോലെയാവും. അതങ്ങനെയല്ല, അരി കഴുകിയ വെള്ളത്തിൻ്റെ വെള്ളം പോലെ തന്നെ മാത്രമേ ഉണ്ടാവാൻ പാടുള്ളൂ. അപ്പോൾ തിളച്ച വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കുക. ഞാൻ സ്ഥിരമായിട്ട് തിളച്ച വെള്ളത്തിൽ കഴുകിയിട്ട് തന്നെയാണ് അരി യൂസ് ചെയ്യാറുള്ളത്. അല്ലാത്തവരാണെങ്കിൽ അങ്ങനെ കഴുകിയെടുത്തതിന് ശേഷമുള്ള വെള്ളം 2-ഓ 3-ഓ ദിവസം കൂടുമ്പോൾ, ആഴ്ചയിലൊരു 3 ദിവസം വരെയൊക്കെ നമുക്ക് ഇതുപോലെ അതിൻ്റെ പ്ലാന്റിൽ അന്ന് പിന്നെ വേറെ നനയ്ക്കേണ്ട ആവശ്യമില്ല. ഇത് തന്നെ നമ്മൾ പ്ലാന്റിൻ്റെ റൂട്ടിലും എല്ലാ സ്ഥലത്തും നമ്മൾ ഇത് തന്നെ ഒഴിച്ചു കൊടുത്താൽ മതി. അങ്ങനെ നമ്മൾ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പ്ലാന്റ് വളരെ ഹെൽത്തി ആയിട്ട് വരികയും ചെയ്യും, ഫ്ലവർ ഉണ്ടാവുകയും നന്നായിട്ട് ഫ്ലവറിങ് ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ട്രീറ്റ് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ പ്ലാന്റിന് ഒരു 1-2 മാസം കൂടുമ്പോൾ തന്നെ ആ വ്യത്യാസം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു.